പാർലമെന്റിലെ കന്നിപ്രസംഗത്തിൽ ബിജെപിയെയും കേന്ദ്ര സർക്കാരിനെയും കടന്നാക്രമിച്ച് വയനാട് എംപി പ്രിയങ്കാ ഗാന്ധി. ബിജെപി പ്രതിപക്ഷ സർക്കാരുകളെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ അദാനിക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി. കന്നിപ്രസംഗമായിരുന്നെങ്കിലും പരിചയസമ്പന്നയെ പോലെയാണ് പ്രിയങ്ക സംസാരിച്ചത്. ഭരണഘടനയുടെ 75-ാം വാർഷികവുമായി ബന്ധപ്പെട്ട പ്രസംഗത്തിൽ രാജ്യത്തെ ഭരണഘടനയെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. ബിജെപി സർക്കാർ വാഷിംഗ് മെഷീൻ സർക്കാരാണെന്നും പ്രിയങ്ക പരിഹസിച്ചു. 2017-ലെ ഉന്നാവോ ബലാത്സംഗ കേസും കഴിഞ്ഞ മാസം സംഭലിൽ നടന്ന സംഘർഷവും പരാമർശിച്ചാണ് പ്രിയങ്ക സംസാരം തുടങ്ങിയത്. ഉന്നാവ് കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ പോലും തയ്യാറായില്ല. സംഭലിൽ ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളാണ് തകർത്തു കളഞ്ഞതെന്നും പ്രിയങ്ക പറഞ്ഞു. സർക്കാർ എന്തുകൊണ്ട് ജാതി സെൻസസിനെ ഭയക്കുന്നുവെന്ന ചോദ്യമുയർത്തിയ പ്രിയങ്ക ഗാന്ധി ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ എല്ലാ വഴികളും ഈ സർക്കാർ തേടുകയാണെന്നും കുറ്റപ്പെടുത്തി. ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള ശ്രമത്തെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ചെറുക്കുമെന്നും പ്രിയങ്ക സഭയിൽ ആവർത്തിച്ചു. ലോക്സഭയിൽ ഭരണഘടനയിന്മേൽ നടക്കുന്ന ചർച്ചകൾക്ക് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് തുടക്കമിട്ടത്. നവീന ഇന്ത്യയുടെ രൂപീകരണത്തിൽ ഭരണഘടനയ്ക്ക് വലിയ സ്ഥാനമുണ്ടെന്നും ഇന്ത്യയുടെ ജീവനാഡിയാണ് ഭരണഘടനയെന്നും രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചു. കോൺഗ്രസിനെതിരെ രാജ്നാഥ് സിംഗ് രൂക്ഷ വിമർശനം ഉന്നയിച്ചു. ഭരണഘടന അട്ടിമറിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചുവെന്ന് വിമർശിച്ച രാജ്നാഥ് സിംഗ് ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് മനസ്സിലാകുമെന്നും വാദിച്ചു. ഭരണഘടനാ സംരക്ഷണമെന്ന മുദ്രാവാക്യം കോൺഗ്രസിന് ചേരില്ലെന്നും ഭരണഘടനയെക്കുറിച്ച് വാചാലരാകാൻ കോൺഗ്രസിന് നാണമില്ലേയെന്നും മന്ത്രി ചോദിച്ചു. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.